അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും സലാം അടക്കിയല്ലോ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം തരത്തിലെ പൊന്നുമക്കളെ, ഇന്നും നിങ്ങൾ അറബി അക്ഷരങ്ങളും വാക്യങ്ങളും പഠിക്കാൻ സന്തോഷത്തോടുകൂടി ക്ലാസ്സിൽ വന്നിരിക്കുന്നു അല്ലേ? ഈ സ്ക്രീനിന് മുന്നിൽ വന്നിരിക്കുന്നു സന്തോഷത്തോടു കൂടി തന്നെയല്ലേ? അൽഹംദുലില്ലാ. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ സന്തോഷത്തോടെ കടന്നു വന്ന നിങ്ങളെ കാണുമ്പോൾ അതിലേറെ സന്തോഷം ഈ ഉസ്താദിനും. നിങ്ങൾ നല്ല മക്കളാണ്, പഠിക്കുന്ന മക്കളാണ്. തഫ്ഹീമിത്തലാവിയുടെ ഒന്നാം തരത്തിലെ പാഠഭാഗം, ഒന്നാമത്തെ കിതാബ് പാഠഭാഗം ഇന്നോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും അവസാനത്തെ പാഠഭാഗമാണ്, പാഠമാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കിതാബ് തുറന്നു നോക്കിയാൽ മുപ്പത്തിയെട്ടാമത്തെ പേജ്, അതാണ് ഏറ്റവും അവസാനം ഈ കിതാബിൽ നമുക്ക് പഠിക്കേണ്ടത്. മുപ്പത്തെട്ടാമത്തെ പേജിലെ വലത് ഭാഗത്തെ ആറ് വാക്യങ്ങൾ ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു, പഠിപ്പിച്ചു തന്നു. നിങ്ങൾ ശരിയായ വിധത്തിൽ വായിക്കുകയും ചെയ്തു അല്ലേ? ജലസവാലിദ് പറഞ്ഞു തന്നല്ലോ, ഓർക്കുന്നുണ്ടല്ലോ? അതൊക്കെ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നന്നായി വിരൽ വെച്ച് വായിച്ചു, ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വായിപ്പിച്ച് കേൾപ്പിച്ചു. അൽഹംദുലില്ലാ. ഇനി നമുക്ക് അതിന്റെ മുപ്പത്തെട്ടാമത്തെ പേജിലെ ഇടതുഭാഗത്തുള്ള ആറ് വാക്യങ്ങൾ ഇന്ന് ഉസ്താദ് നിങ്ങൾക്ക് എടുത്തു തരും. നിങ്ങൾ നന്നായി ശ്രദ്ധിക്കും അല്ലേ? അതുവഴി നിങ്ങൾ നന്നായി വായിക്കാനും പഠിക്കും. തുടങ്ങാമല്ലോ. ബോർഡിലേക്ക് നോക്കൂ. ഒരു വാക്യം, രണ്ട് പദം. ആദ്യത്തെ പദം എന്താണ്? ആദ്യത്തെ പദത്തിലെ അക്ഷരം അ, അം റുൻ. കണ്ടോ? എന്താ വായിക്കേണ്ടത്? വളരെ എളുപ്പം. അം റുൻ. മീമിന് സുക്കൂൻ, മീം എന്ന അക്ഷരത്തിന് സുക്കൂൻ. അം റുൻ, അം റുൻ. അടുത്ത പദോ യ സീ. എന്തുകൊണ്ടാണ് ഉസ്താദ് അവിടെ നീട്ടിയത്? പല തവണ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. സീൻ എന്ന അക്ഷരത്തിന് കസർ, കസറിനെ നീട്ടാൻ ഏത് അക്ഷരമാണ് അവിടെ ഉപയോഗിച്ചത്? യാ. സീ, യസീ റുൻ, യസീറുൻ. അം യസീറുൻ, അതാണല്ലോ രണ്ട് പദം. അത് കൂട്ടി വായിക്കൂ. അംറുൻ യസീറുൻ. ഇങ്ങനെ വായിക്കേണ്ടത് അംറുൻ യസീറുൻ. ഇനി അവസാനം യസീറുൻ എന്ന് പറയുമ്പോൾ അവിടെ നിർത്തുമ്പോൾ നിർത്തേണ്ട രൂപത്തിൽ വെക്കേണ്ടത് നിങ്ങൾക്ക് കൂടുതലായി പഠിക്കേണ്ടത് അടുത്ത ഭാഗത്തിൽ നിന്നാണ്. അവിടെ യസീർ എന്ന് നിങ്ങൾക്ക് വെച്ച് അവിടെ നിർത്തുമ്പോൾ യസീർ എന്ന് പറഞ്ഞു നിർത്തേണ്ടത് നിങ്ങൾക്ക് വിശദമായി പിന്നീട് പറഞ്ഞു തരും. ഇവിടെ യസീറുൻ ഖുർആനൊക്കെ ഓതുമ്പോ തൻവീൻ മുമ്പിൽ നിർത്തുമ്പോ റായിൽ നിർത്തുമ്പോ അവിടെ അതിന്റെ നിയമങ്ങൾ നിങ്ങൾ വിശദമായി പിന്നീട് പഠിക്കും. യസീർ, ഇവിടെ അംറു യസീറുൻ. അടുത്ത വാക്യം ശ്രദ്ധിക്കൂ. ആദ്യത്തെ പദം യൗമുൻ, അറിയാലോ, എല്ലാം പഠിച്ച അക്ഷരങ്ങൾ, പഠിച്ച അക്ഷരങ്ങളെ കൊണ്ടാണ് ഈ വാക്യങ്ങളൊക്കെ ഇവിടെ ഉസ്താദ് എഴുതി കാണിക്കുന്നത്. യൗമുൻ, ആ മൂന്നക്ഷരവും പഠിച്ചതല്ലേ? യ വാവ് മീ അല്ലേ? യൗമുൻ. അടുത്തത് മു ബാ, നീട്ടാൻ അലിഫ് അല്ലെ? ഫതഹിനെ നീട്ടാൻ എന്ത് വേണം? അലിഫ്. മുബാറകുൻ, മുബാറകുൻ. യൗമുൻ മുബാറകുൻ, രണ്ട് പദമാണ് അവിടെയുള്ളത്. കൂട്ടി വായിക്കൂ. യൗമുൻ മുബാറകുൻ. ആ യൗമുൻ മുബാറകുൻ. മാഷാ അല്ലാഹ്. മുബാറക് എന്ന് നിങ്ങൾ അങ്ങനെ നിർത്തി വായിക്കാൻ പിന്നീട് പഠിക്കും. അടുത്ത വാക്യം ശ്രദ്ധിക്കൂ. കിതാബുൻ, കിതാബുൻ. ആ ജദീ ദി ദാലിനെ നീട്ടാൻ അവിടെ എന്തുണ്ട്? യാ. ജദീദുൻ. ആദ്യത്തെ പദത്തിൽ കിതാബുൻ ഏത് അക്ഷരമാണ് നീട്ടിയത്? താ. മാഷാ അല്ലാഹ്. താ, കിതാബുൻ. അടുത്തത് ജദീദുൻ. ഏതാ ഉസ്താദ് നീട്ടി വായിച്ചത്? ദി അല്ലേ? ഏത് ഉപയോഗിച്ചിട്ടാ? യാ ഉപയോഗിച്ചിട്ടല്ലേ? ജദീദുൻ, കിതാബുൻ ജദീദുൻ. കൂട്ടി വായിക്കുമ്പോ കിതാബുൻ ജദീദുൻ, കിതാബുൻ ജദീദുൻ. അങ്ങനെ വൃത്തിയായി നിങ്ങൾ വായിക്കണം. അടുത്ത വാക്യം ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വായിക്കാൻ കഴിയും. ആദ്യത്തേത് ഷ റാ, റാ നീട്ടാൻ അലിഫ്, ബുൻ, ഷറാബുൻ.
ആ, അങ്ങനെ വായിക്കൂട്ടോ നല്ല മക്കൾ. ഷറാബുൻ ബാരിദുൻ, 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 ഷറാബും ഭാരിദുൻ. എങ്ങനെ കൂട്ടി വായിക്കേണ്ടത്? ഷറാബും ഭാരിദുൻ. അടുത്ത വാക്യം ശ്രദ്ധിക്കൂ. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ബോർഡിലേക്ക് ഉസ്താദ് എഴുതി കാണിച്ചു തന്നത് നോക്കണം. അവിടെ നന്നായി ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. ആദ്യത്തെ പദം, അതിലാദ്യത്തെ അക്ഷരം സീൻ എന്ന അക്ഷരത്തിന് ഫതഹ് സ. രണ്ടാമത്തത് യാ എന്ന അക്ഷരത്തിന് ഷദ്ദുണ്ട്, നീട്ടാൻ അലിഫുണ്ട് അല്ലെ, അലിഫ്. അപ്പൊ അവിടെ വായിക്കേണ്ടത് സയ്യാ, സയ്യാ. അവിടെ കട്ടി കൂട്ടിയിട്ടുണ്ട്, നീട്ടിയിട്ടുണ്ട്, ഷദ്ദുണ്ട്, നീട്ടാൻ അലിഫുണ്ട്. റ തുൻ, സയ്യാറത്തുൻ ജ ദീ, യാ ഉണ്ട്, ദീ അല്ലെ, ദീ ദാൽ എന്ന അക്ഷരം നീട്ടുന്നതിന് വേണ്ടി യാ ഉണ്ട്. ജദീദത്തുൻ കൂട്ടി വായിക്കുമ്പോൾ സയ്യാറത്തുൻ ജദീദത്തുൻ. ഇങ്ങനെ വായിക്കേണ്ടത് സയ്യാറത്തുൻ ജദീദത്തുൻ, ജദീദത്തുൻ. ഇൻഷാ അല്ലാഹ് ജദീദത്തുൻ എന്ന സ്ഥലത്ത് നിർത്തുമ്പോൾ അവിടെ നിർത്തേണ്ട രൂപം അടുത്ത ഭാഗത്തിങ്ങൾ വിശദമായി പഠിക്കും. അവിടെ ജദീദ ആ തുൻ എന്ന സ്ഥലത്ത് ഹാ നിർത്തേണ്ടി വരും. ഇവിടെ നിങ്ങൾ വായിക്കേണ്ടത് സയ്യാറത്തുൻ ജദീദത്തുൻ. മാഷാ അല്ലാഹ്. അടുത്ത് ഈ പേജിലെ അവസാനത്തെ വാക്യം, ഈ കിതാബിലെ അവസാനത്തെ ഭാഗമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നത്. നോക്കൂ, ലൈലത്തുൻ, ആദ്യത്തത് ലൈലത്തുൻ, രണ്ടാമത്തെ അക്ഷരം യാ ഇൻ സുക്കൂൻ, ലൈലത്തുൻ മുബാറകത്തുൻ, മുബാറകത്തുൻ. ലൈലത്തുൻ എന്ന പദവും മുബാറക്കത്തുൻ എന്ന പദവും കൂട്ടി വായിക്കൂ. ലൈലത്തുൻ മുബാറകത്തുൻ, ലൈലത്തുൻ മുബാറകത്തുൻ. മാഷാ അല്ലാഹ്. അതുപോലെ വൃത്തിയോടുകൂടി നിങ്ങൾ വായിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വായിക്കുന്നത് നിങ്ങൾ കൃത്യമായി കേൾപ്പിച്ചു കൊടുക്കണം ഇൻഷാ അല്ലാഹ്. ഇന്നോടുകൂടി ഈ പാഠത്തോടുകൂടി തഫ്ഹീമി തിലാവയുടെ അവസാന ഭാഗം ഈ പാഠം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഉസ്താദിന്റെ കൂടെ ഒരു തവണ പറയുക. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ, എന്റെ കൂടെ പറയണേ, വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമുക്കൊരു പുതിയ ഭാഗവുമായി പാഠവുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.